Mannarkkad Kottayam Palakkayam bus service Mannarkkad അവസാനിപ്പിക്കുന്നതിനെതിരെ ബസ്സിൽ കയറി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. പ്രതിഷേധവുമായി എത്തിയവരും സ്റ്റേഷൻ മാസ്റ്ററും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റം നടന്നു. പോലീസ് സ്ഥലത്തെത്തി.
പാലക്കയം പാ- പാലക്കയം ബോർഡ് വെച്ച് പാലക്കയം പെർമിറ്റുള്ള ഈ ബസ് യാത്രക്കാരായ ഞങ്ങളെ ഈ രാത്രിയിൽ പെരുവഴിയിൽ ഇറക്കി വിട്ടിട്ട് പോകാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കണ്ട. ഞങ്ങൾ ഇത്ര യാത്രക്കാരെ പാലക്കയത്ത് ഇറക്കി വിടണം, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ ഞങ്ങളുമായിട്ട് സംസാരിക്കണം, അതിന് തയ്യാറാകണം.
പാലക്കയം ബോർഡുള്ള ബസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഓടാൻ തുടങ്ങിയ ബസ്സാ, മുപ്പത് വർഷമായി.
അല്ലാതെ പെരുവഴിയിൽ ജനങ്ങളെ ഇറക്കി വിട്ട് പോകാൻ നിങ്ങൾക്ക് അത്
റോഡിനെന്താ കുഴപ്പം? നിങ്ങൾക്ക് താമസിക്കാൻ റൂം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ.
നിങ്ങൾ മാധ്യമങ്ങൾ നോക്കണം, ഈ ബോർഡ് നോക്കണം. പാലക്കയത്തേക്ക് ബോർഡുള്ള ഈ ബസ് ഞങ്ങളെ തച്ചമ്പാറ മാന്യമായിട്ട് വന്നതാണ്.
ഞങ്ങളുടെ തച്ചന്മാരെ കയറി ഇറങ്ങുന്നല്ലേ? പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
അവകാശങ്ങൾ നേടിയെടുക്കാൻ
അവകാശങ്ങൾ നേടിയെടുക്കാൻ
ഇനിയും ചെയ്യും സമരം ചെയ്യും,
ഇനിയും ചെയ്യും സമരം ചെയ്യും,
ഇനിയും ചെയ്യും സമരം ചെയ്യും.
ഇനിയും ചെയ്യും സമരം.
ഇന്നലെ കോട്ടയത്തു നിന്ന് വന്ന ബസ്സിൽ തച്ചമ്പാറയിൽ നിന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ കയറിയത്. കോട്ടയം പാലക്കയം ബസ്സാണോ എന്ന് ചോദിച്ചപ്പോൾ അതേയെന്ന് കണ്ടക്ടർ മറുപടി നൽകിയെന്നും ബസ്സിൽ കയറിയപ്പോൾ പാലക്കയം പോകില്ലെന്നും അറിയിച്ചതായി പ്രതിഷേധക്കാർ പറഞ്ഞു. പന്ത്രണ്ട് പേർക്ക് പാലക്കയത്തേക്ക് ടിക്കറ്റ് ആവശ്യപ്പെട്ടെങ്കിലും മണ്ണാർക്കാട്ടേക്ക് ടിക്കറ്റ് നൽകാനേ കഴിയൂവെന്ന് കണ്ടക്ടർ പറഞ്ഞു. ബസ് മണ്ണാർക്കാട് ഡിപ്പോയിൽ സർവീസ് അവസാനിപ്പിച്ചപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങാതെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു.
ഓർക്കുന്നുണ്ടോ മിനിസ്റ്ററെ?
ഓർക്കുന്നുണ്ടോ മിനിസ്റ്ററെ?
താങ്കളുടെ തന്തപ്പീര്
താങ്കളുടെ
തൊണ്ണൂറ്റിനാലിൽ അനുവദിച്ച
തൊണ്ണൂറ്റിനാലിൽ അനുവദിച്ച
Palakkayam K S R T C bus
Palakkayam K S R T C bus
ഇന്നേക്ക് മൂന്ന് മാസം
ഇന്നേക്ക് മൂന്ന് മാസം
നിർത്തിയിട്ട് മൂന്ന് മാസം
നിർത്തിയിട്ട് മൂന്ന് മാസം.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
ബസ്സിന് പെർമിറ്റ് പാലക്കയത്തേക്കാണെന്നും തങ്ങളെ പാലക്കയത്ത് എത്തിക്കണമെന്നും അവർ ശഠിച്ചു. ഈ ആവശ്യവുമായി സ്റ്റേഷൻ മാസ്റ്ററുമായി ചർച്ച തുടങ്ങി. മദ്യപിച്ചവർ പുറത്തു നിൽക്കണമെന്ന് ചർച്ചയ്ക്കിടെ സ്റ്റേഷൻ മാസ്റ്റർ ആവശ്യപ്പെട്ടതോടെ പ്രതിഷേധക്കാർ സ്റ്റേഷൻ മാസ്റ്ററോട് കയർത്തു.
ഞങ്ങൾ പഠിപ്പിക്കും.
ആര് പറയുന്നറിയില്ലേ?
ആരെന്ന് പറയുന്നറിയില്ലേ?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ആളട്ടെ കത്തട്ടെ,
ആളട്ടെ കത്തട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
പ്രതിഷേധത്തിൻ തീച്ചാല.
പ്രതിഷേധത്തിൻ തീരുമാനം.
അരമണിക്കൂർ നേരം രൂക്ഷമായ തർക്കം നടന്നു. മദ്യത്തിന്റെ മണം പറ്റാത്തതിനാലാണ് പുറത്തു നിൽക്കാൻ ആവശ്യപ്പെട്ടതെന്നും ദേഷ്യപ്പെട്ട് പറഞ്ഞതല്ലെന്നും സ്റ്റേഷൻ മാസ്റ്റർ വി സുരേഷ് അറിയിച്ചതോടെ പ്രതിഷേധക്കാർ അയഞ്ഞു. മൂന്ന് പതിറ്റാണ്ടിലേറെ പഴക്കമുള്ളതാണ് കോട്ടയം പാലക്കയം സർവീസ് എന്നും ഒരു കാരണവശാലും സർവീസ് നിർത്തരുതെന്നും അവർ ആവശ്യപ്പെട്ടു. മന്ത്രിയുടെ തുഗ്ലക്ക് പരിഷ്കാരത്തിന്റെ ഭാഗമായാണ് മന്ത്രിയുടെ പിതാവിന്റെ കാലത്ത് തുടങ്ങിയ സർവീസ് നിർത്തിയതെന്ന് തച്ചമ്പാറ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് റിയാസ് ആരോപിച്ചു.
വർഷത്തെ പാരമ്പര്യമുള്ള റൂട്ടാണിത്. പാല പാലക്കയം നിവാസികൾക്ക്, മലയോര മേഖലയിലെ നിവാസികൾക്ക് ഇതൊരു അവിടുത്തെ ആളുകൾക്കുള്ള യാത്രാ സൗകര്യത്തിന് വേണ്ടി നിർത്തിയ ഒരു ഓടി ഓടിത്തുടങ്ങിയ ബസ് അത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ആയിരത്തി തൊള്ളായിരത്തി അറുപതില്
തൊണ്ണൂറ്റി നാലില് ഈ ഇപ്പത്തെ ഗണേഷ് കുമാറിന്റെ അച്ഛൻ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ബാലകൃഷ്ണപിള്ള അനുവദിച്ച ഒരു ബസ്സാണിത്. അവിടുത്തെ മലയോര കർഷകർക്കും അവിടെ മലയോരത്ത് താമസിക്കുന്ന ആളുകൾക്കും യാത്രാ സൗകര്യത്തിന് വേണ്ടി. ഇന്ന് അത് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പോൾ ഈ ബസ് ഓടുന്നില്ല. ഈ കുടിയേറ്റ കർഷകർക്ക് അവിടെ യാത്ര ചെയ്യാനില്ല, ഒരു സൗകര്യമില്ല. ഇതിൻ്റെ മുമ്പ് പറഞ്ഞിരുന്നത് പാ മുതുകല കാഞ്ഞിരപ്പുഴ റോഡിൻ്റെ ശോചനീയാവസ്ഥ കാരണം കൊണ്ട് അതിനെ ഓടിയിരുന്നില്ല. അതിൻ്റെ റോഡ് പണി കാരണം കൊണ്ട് ഞങ്ങൾ സമ്മതിക്കുന്നു, അത് ഞങ്ങൾക്ക് വിഷയമല്ല. അങ്ങനത്തെ റോഡ് പണി കാരണം കൊണ്ട് ഓടുന്നില്ല. ഇന്ന് പാലക്കയത്തേക്ക് ഇത്ര നല്ലൊരു റൂട്ട് ഈ പരിസര പ്രദേശങ്ങളിലൊന്നുമില്ല. ഹൈവേനെക്കാട്ടും കിടപിടിക്കുന്ന രൂപത്തിലാണ് കാഞ്ഞ ചെരക്കൽപ്പടി മുതൽ പാലക്കയം വരെയുള്ള റോഡിൻ്റെ സ്ഥിതി. നല്ല റോഡുകളാണ്. ഈ സിറ്റി ബസ്സൊക്കെ അവിടെ വന്ന് തിരിക്കാൻ കഴിയും. നിരവധി ടൂറിസ്റ്റ് മേഖല, ഒരു ടൂറിസ്റ്റ് ഹബ്ബായിട്ട് നമ്മുടെ കോങ്ങാടിൻ്റെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ കോങ്ങാടിനെ പ്രഖ്യാപിക്കാൻ നിൽക്കുകയാണ്. അങ്ങനത്തെ സ്ഥലത്തേക്ക് ടൂറിസ്റ്റ് ബസ്സുകൾ ഉൾപ്പെടെയുള്ള ലോ ഫ്ലോർ ബസ്സുകൾ അവിടെ വന്ന് തിരിച്ചു പോകുന്നുണ്ട്. കെ എസ് ആർ ടി സിക്ക് മാത്രം ഇവിടുന്ന് അങ്ങോട്ട് വരാൻ കഴിയുന്നില്ല. ഇത് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്കും മന്ത്രിക്കും മറ്റു വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം. പാലക്കയത്തെ പാലയിലേക്ക് പോകുന്ന ആളുകൾക്ക് പാലക്കയത്ത് നിന്ന് ഇറങ്ങി തച്ചമ്പാറയിലോ മണ്ണാർക്കാടോ വന്നിട്ട് അവർ ബുദ്ധിമുട്ടി ബസ് കയറി പോകുന്നത്. കാരണം വെച്ചാൽ ഈ ഇവിടുന്ന് അങ്ങോട്ട് ഓടേണ്ട എണ്ണ ചെലവും കൂടി ലാഭിച്ചുകൊണ്ടാണ്. പക്ഷേ ഇതൊരു കാര്യം ആലോചിക്കണം, ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു റൂട്ടാണ്. ഇന്നിപ്പോൾ അവിടെ പാലക്കയത്തേക്ക് ഒരു K S R T C ബസ്സും ഇല്ല, റൂട്ടും ഇല്ല. പാലക്കയത്തിന് എന്താ നിങ്ങൾ എഴുതി തള്ളുകയാണെന്നോ ഞങ്ങളിവിടെ ചോദിക്കാൻ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഞങ്ങൾ പറയണത്. അപ്പോൾ ശക്തമായ സമരപരിപാടി, ഇത് തുടക്കമാണ് സമരത്തിൻ്റെ. ഇനിയും ശക്തമായ സമരപരിപാടി, ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് നീക്കാതെ ഈ ബസ്സിൽ നിന്ന് ഞങ്ങൾ പുറത്തു പോകില്ല.
വിഷയം മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇത് തുടക്കം മാത്രമാണെന്നും തുടർ സമരം ഉണ്ടാകുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. കോട്ടയം പാലക്കയം ഷിഫ്റ്റ് ബസിന്റെ സർവീസ് മണ്ണാർക്കാട് അവസാനിപ്പിക്കാനാണ് മൂന്ന് മാസം മുമ്പ് നിർദ്ദേശം ലഭിച്ചതെന്നും മറിച്ച് ഉത്തരവില്ലാത്തതിനാൽ പാലക്കയത്തേക്ക് നിലവിൽ സർവീസ് നടത്താൻ കഴിയില്ലെന്നും സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞു. തച്ചമ്പാറ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിയാസ് തച്ചമ്പാറ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഗിസാൻ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സച്ചു ജോസഫ്, ഷാജു പഴുക്കാത്തറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുര്യൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.